C P O woman C P O exam വരാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇനി കൂടിപ്പോയാൽ നമുക്ക് ലഭിക്കുന്ന രണ്ട് മാസം മാത്രമാണ് ഈ ഒരു എക്സാമിന് വേണ്ടി നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. കാര്യം നമുക്ക് നല്ല കോമ്പറ്റീഷനാണ്, നല്ല മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ജോലി ലഭിക്കുകയുള്ളൂ. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മളെല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സിലബസിൽ പഠിക്കേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടൊന്ന് അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എത്ര മാർക്കാണ് ഓരോ സബ്ജക്റ്റും വരുന്നതെന്ന് മിനിമം നമ്മൾ അറിഞ്ഞിരിക്കണം. പലരും സിലബസ് പോലും നോക്കാതെയാണ് നമ്മൾ ഈ പറയുന്ന പഠിക്കാൻ ഇറങ്ങുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ കുറച്ച് ഈ സിലബസ് നോക്കിക്കഴിയുമ്പോൾ കുറച്ച് സെലക്റ്റീവായിട്ട് പഠിക്കാൻ ശ്രമിക്കണം. സെലക്റ്റീവായിട്ടെന്ന് പറയുമ്പോൾ മറ്റു കാര്യങ്ങൾ ഒഴിവാക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ പഠിക്കാനെടുക്കുന്ന ആ ഒരു സമയത്ത് ഇന്ന ഇന്ന ടോപ്പിക്കുകൾ, ഇത്ര മാർക്കിന് ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര മാർക്ക് ലഭിക്കും എന്നുള്ള ചിന്താഗതി വരുത്തണം. അതിനുശേഷം നമ്മൾ എല്ലാ ടോപ്പിക്കും കവർ ചെയ്യണം. എല്ലാ ഒരു ടോപ്പിക്കും നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ സിലബസ് കൊടുക്കാം, ജസ്റ്റ് നിങ്ങളിത് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് ഇരുപത് മാർക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓർക്കുക, സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്ക്. അതിൽ ഒന്നോ രണ്ടോ ടോപ്പിക്ക് മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ആ ഇരുപത് മാർക്ക് ടോപ്പിക്ക്. അതുപോലെ തന്നെ നമുക്ക് മലയാളം മലയാളം പത്ത് മാർക്കാണ്, ഇംഗ്ലീഷ് പത്ത് മാർക്കാണ്. ഇപ്പോൾ ടോട്ടൽ നാൽപ്പത് മാർക്കിൻ്റെ ടോപ്പിക്കായിട്ടുണ്ട്. പിന്നെ വരുന്നത് മാത്സ് ആണ്, പത്ത് മാർക്ക്. ഈ മാത്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരു ഒരു തവണ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തില്ല. കൺഫേം ആയിട്ടും പഠിച്ച് നല്ല രീതിയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ എട്ട് ടു പത്ത് മാർക്ക് ഉറപ്പായിട്ടും ലഭിക്കും. അങ്ങനെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിന് പുറത്തുനിന്ന് ചോദ്യങ്ങൾ വരാൻ ചാൻസ് വളരെ കുറവുള്ള ടോപ്പിക്കുകളാണ് ഈ പറഞ്ഞ ടോപ്പിക്കുകൾ. ഈ ടോപ്പിക്കിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ മാർക്കും നമുക്ക് ലഭിക്കുന്നത്. അതായത് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഇരുപതും അതുപോലെ തന്നെ മലയാളത്തിൻ്റെ പത്ത്, അപ്പോൾ മുപ്പതായി. പിന്നെ വരുന്നത് ഇംഗ്ലീഷിൻ്റെ പത്ത്, മാത്സിൻ്റെ പത്ത്, മൊത്തം അമ്പത് മാർക്ക് ടോപ്പിക്ക് ഇവിടെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധ കൊടുക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് ഈ പറയുന്ന അൻപത് മാർക്കിൻ്റെ ടോപ്പിക്കാണ്. പിന്നെ ഇതിലൊന്നും പെടാതെ അങ്ങോട്ട് കുറച്ച് മാറി കിടക്കുന്ന ഒരു ടോപ്പിക്കുണ്ട്. പഠിച്ചാൽ ഉറപ്പായിട്ടും മാർക്ക് ലഭിക്കും, അതിൻ്റെ പുറത്തുനിന്നൊരു ചോദ്യവും വരത്തില്ല. അങ്ങനെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ടോപ്പിക്കാണ്. നമുക്ക് എൽ ഡി സി പോലുള്ള എക്സാമുകൾക്ക് അഞ്ച് മാർക്കാണെന്ന് തോന്നുന്നു. പക്ഷേ C P O woman C P O എക്സാമുകൾക്ക് എട്ട് മാർക്കാണ് ഭരണഘടന വരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഭരണഘടനയുടെ ടോപ്പിക്കിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇപ്പോൾ ഒരു പ്രസ്താവന ചോദ്യമാണെങ്കിൽ അതിലെ മൂന്ന് പ്രസ്താവനകളും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഒരെണ്ണത്തിലാണ് കൺഫ്യൂഷൻ വരുന്നത്. ആ ഒരെണ്ണത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള വേർഡായിരിക്കും, അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകത്തില്ല. കാര്യം ആ രീതിയിലുള്ള ഒരു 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 ഓപ്ഷൻ ആയിരിക്കും അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭരണഘടന പഠിക്കുമ്പോൾ കുറച്ച് ആധികാരികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബുക്ക് ഫോളോ ചെയ്യാൻ നല്ലതായിരിക്കും. നമ്മുടെ ഈ റാങ്ക് ഫയലിനുപരി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടന അടിസ്ഥാനമാക്കിയുള്ള എന്തെങ്കിലും ഒരു മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാര്യം എട്ട് മാർക്കാണ്. മറ്റുള്ള ടോപ്പിക്ക് പോലെയല്ല ഭരണഘടനയിൽ പിന്നെ പുതിയ അപ്ഡേഷൻസ് വരുന്നത് എന്താണ്, അമെൻമെന്റ്സ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഫിക്സഡ് ആണ്, ഒരിക്കലും മാറുന്നില്ല. മാറുന്നതെല്ലാം അമെൻമെന്റ്സ് ആയിട്ട് വരുന്നുണ്ട്. ആ കാര്യങ്ങൾ നോക്കുക. അപ്പൊ ഈ ഒരു ഭാഗം, ഭരണഘടന എന്ന് പറയുന്ന ഭാഗം നമ്മൾ ഒരിക്കലും പഠിച്ചു വെച്ചാൽ പിന്നെ എക്കാലവും നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പൊ അങ്ങനെ ഞാൻ ഈ അന്വേഷിച്ചപ്പോൾ കിട്ടിയൊരു ബുക്കാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ബുക്കുണ്ട്. ഇത് ഇതിൻ്റെ പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, ഞാൻ എനിക്ക് നമുക്ക് പഠിക്കാൻ വേണ്ടി ഫോളോ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ് ഈ ഒരു ബുക്ക്. കണ്ടില്ലേ, ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ബുക്കാണ് ഇത്. സുകുമാർ ബുക്ക് സ്റ്റാൾ പുറത്തിറക്കിയതാണ്. അപ്പോൾ ഇത് ഞാൻ നോക്കിയപ്പോഴേക്കും ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് മലയാളത്തിൽ മലയാളത്തിലാണ് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എക്സാ ഇത് പി എസ് സി എക്സാമുകൾക്ക് വേണ്ടിയുള്ളതല്ല, പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള ബുക്കുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്തൊരു വാക്കോ അല്ലെങ്കിൽ ഒരു പോയിന്റോ വന്നെങ്കിൽ പോലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. പക്ഷേ ഇത് കുറച്ച് നമ്മൾ സെലക്റ്റീവായിട്ട് എടുക്കണം, മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ ഞാനിത് ഇത് പരിചയപ്പെടുത്താൻ മറ്റൊന്നുമല്ല കാരണം ഭരണഘടനയ്ക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമുക്ക് എട്ട് മാർക്കോളം ലഭിക്കുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ റാങ്ക് ഫയൽ മാത്രം ഫോളോ ചെയ്യരുത്, അതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും ഒരെണ്ണം കൂടി ഫോളോ ചെയ്യണം. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ special topic Malayalam, English, maths, ഭരണഘടന അൻപത്തെട്ട് മാർക്കിന് ടോപ്പിക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അൻപത്തെട്ട് മാർക്ക് ഈ പറയുന്ന ഇതെല്ലാം ഫിക്സഡ് ആണ്. ഈ പഠിച്ചു കഴിഞ്ഞാൽ അതിനുള്ളിൽ നിന്ന് മാത്രമേ വരത്തുള്ളൂ. ഇപ്പോൾ ചരിത്രമാണേലും ഭൂമിശാസ്ത്രമാണേലും പഠിക്കാനുള്ളത് കടൽ പോലെയാണ്. ആകെ രണ്ടിനും കൂടെ കിട്ടുന്ന പത്ത് മാർക്കാണ്. അതിൽ കേരളമുണ്ട്, ഇന്ത്യയുണ്ട്, ലോകമുണ്ട്, ചരിത്രത്തിനുമുണ്ട്, ഭൂമിശാസ്ത്രത്തിനുമുണ്ട്. അത്രയും പഠിച്ചു വരുമ്പോൾ പത്ത് മാർക്ക്. അത് തന്നെ പഠിക്കാൻ എനിക്ക് തോന്നുന്നു റാങ്ക് ഫയലിൽ രണ്ട് വോളിയോളം അതിനുവേണ്ടി തന്നെ കാണും. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് പഠിച്ചാൽ പെട്ടെന്ന് കാര്യങ്ങൾ അല്ലെ മാർക്ക് കിട്ടുന്ന ഒരു ഭാഗമാണ് ധനതത്വശാസ്ത്രം. അഞ്ച് മാർക്കാണ്. വളരെ കുറച്ച് ടോപ്പിക്ക് നമുക്ക് പഠിക്കാനുള്ളൂ. ഭരണഘടന, ധനതത്വശാസ്ത്രം വളരെ കുറച്ച് കുറച്ച് ടോപ്പിക്കുകൾ മാത്രം പഠിച്ചാൽ കൂടുതൽ മാർക്ക് ലഭിക്കുന്ന ഏരിയാസാണ്. പിന്നെ കേരളവും ഭരണവും ഭരണ സംവിധാനവും, ഇതും സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. സിമ്പിളെന്നല്ല, വളരെ കുറച്ച് പഠിച്ചാൽ മതി മറ്റ് സബ്ജക്റ്റിനെ അപേക്ഷിച്ച്. സയൻസ് ഭാഗങ്ങളും എളുപ്പമാണ്. പക്ഷെ ഞാൻ ഈ പറയുന്നത് ഇപ്പൊ തന്നെ ഈ അറുപത് മാർക്കിന് ടോപ്പിക്ക് നമുക്ക് പെട്ടെന്ന് കൈ കിട്ടുന്ന ടോപ്പിക്കാണ്. അപ്പം നിങ്ങൾ പഠിക്കാൻ എടുക്കുമ്പം ഈ ഒരു ടോപ്പിക്കുകൾക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഭരണഘടന, ധനതത്വശാസ്ത്രം, special topic, maths, Malayalam, English, ഈ ടോപ്പിക്കുകൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം എഴുപത് മാർക്കിനടുത്ത് തന്നെ നമ്മുടെ കൈ കിട്ടും. മനസ്സിലായില്ലേ? പിന്നെ എന്ന് പറഞ്ഞ് മറ്റ് ഈ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒഴിവാക്കണമെന്നല്ല, അത് സെലക്ട് സെലക്ട് ചെയ്ത് പഠിക്കണം. ഈ അടുത്തിടയ്ക്ക് ചോദിച്ച കാര്യങ്ങളും നമ്മുടെ എസ് സി ആർ ടി ചാപ്റ്ററുകളും എൻ സി ആർ ടി ചാപ്റ്ററുകളും ഫോളോ ചെയ്ത് തന്നെ പഠിക്കണം. ഈ അവസാന നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്നവരാണെങ്കിൽ നമ്മുടെ സിലബസിനെ നമുക്ക് നമുക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റിയെടുക്കുക. ഇന്ന ഇന്ന ടോപ്പിക്കുകൾ, കൂടുതൽ മാർക്ക് ഇടുന്ന ടോപ്പിക്കുകൾ ആദ്യം ആദ്യം പഠിച്ച് പഠിച്ച് മാറ്റി വെക്കുക. അപ്പൊ കാര്യം നമ്മുടെ മുമ്പിൽ രണ്ട് മാസമേ ഉള്ളൂ. രണ്ട് മാസം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് മാസം കഴിയും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. ഭരണഘടനയൊക്കെ മുഴുവൻ മാർക്കും വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള മെറ്റീരിയൽ പുറത്തു നിന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷേ ടോപ്പിക്കിൻ്റെ കാര്യം പിന്നെ വേറെ ഒന്നും പറയണ്ടല്ലോ, പഴയ ടോപ്പിക്കുകൾ തന്നെയാണ്, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പം സി പി ഒയ്ക്കും woman C P O exam എഴുതുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചില കാര്യങ്ങൾ കുറച്ച് സെലക്റ്റീവായിട്ട് പഠിക്കുക. ഇതിനകത്ത് ഒഴിവാക്കിയ ഒരു കാര്യമുണ്ട്, ആനുകാലികം. ആനുകാലികം പത്ത് മാർക്കാണ്. പക്ഷെ നമുക്കിത് എവിടുന്ന് ചോദിക്കുമെന്ന് അറിയില്ല, കടൽ പോലെ കിടക്കുകയാണ്. നമ്മൾ ഈ അടുത്തിടയ്ക്ക് നടന്ന ചില എക്സാമുകൾ നോക്കുവാണെങ്കിൽ അത് ആ ചോദ്യത്തിന്റെ പാറ്റേണും കാര്യങ്ങളും മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മാർക്കെങ്കിലും നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഏരിയ ആണ് ആനുകാലികം എന്ന് പറയുന്നത്. ആവശ്യമുള്ളത് മാത്രമേ പഠിക്കാവുള്ളൂ. പിന്നെ കലാസാഹിത്യം സംസ്കാരം സംസ്കാരം എന്ന് പറയുന്ന ടോപ്പിക് കുറച്ച് വലുതാണ്, പക്ഷെ നാല് മാർക്കിൻ്റെ ടോപ്പിക്കാണ്. അപ്പം നമ്മൾ നമുക്ക് അനുയോജ്യമായ സബ്ജക്റ്റുകൾ, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ നമ്മൾ വീക്ക് ആണെങ്കിൽ മറ്റൊരു സബ്ജക്റ്റിൽ നമ്മൾ സ്ട്രോങ് ആയിരിക്കണം. ആ രീതിയിൽ വേണം നമ്മൾ സിലബസിനെ കൈകാര്യം ചെയ്യാൻ, അങ്ങനെ വേണം പഠിക്കാൻ. ഇനി രണ്ട് മാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. മടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി എനിക്ക് പറ്റിയ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, കുറച്ച് പഠിച്ചാൽ കൂടുതൽ മാർക്ക് ലഭിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ ഇതിനപ്പുറത്തോട്ടൊരു ചോദ്യം വരാനില്ല, അങ്ങനെയുള്ള ടോപ്പിക്ക് ഭരണഘടന തന്നെയാണ്. എനിക്ക് ഉറപ്പാണ് ആ ഒരു ചോദ്യത്തിൽ, ആ ഒരു കാര്യത്തിൽ ഭരണഘടന തന്നെയാണ്. പഠിച്ചാൽ നമുക്ക് മാർക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടും.